മുല്ലശ്ശേരി-പാടൂർ റോഡിൽ തണ്ണീർക്കായലിന് സമീപം അപകടകരമായ കുഴി വാഹനയാത്രികർക്ക് ഭീഷണിയാകുന്നു. BMBC നിലവാരത്തിൽ നിർമ്മിച്ച റോഡിൽ കുഴി രൂപപ്പെട്ടിട്ട് ഒരു വർഷത്തോളമായി. കഴിഞ്ഞ ദിവസം ഇരുചക്ര വാഹന യാത്രികന് അപകടം സംഭവിച്ചിരുന്നു. ചെറിയ മഴ പെയ്യുമ്പോഴേക്കും വലിയ കുഴിയിൽ വെള്ളം നിറയുന്നതോടെ കുഴിയുടെ ആഴമറിയാതെയാണ് യാത്രക്കാർക്ക് പരിക്കുപറ്റുന്നത്. മറ്റു വാഹനങ്ങൾക്ക് വഴിയൊരുക്കുന്നതിനായി വശത്തേക്കൊതുക്കുന്ന വാഹനങ്ങളാണ് കൂടുതലായും അപകടത്തിൽപ്പെടുന്നത്. എത്രയും പെട്ടെന്ന് കുഴി നികത്തി അപകടം ഒഴിവാക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം.
കഴിഞ്ഞ ആഴ്ച രണ്ടുപേര് ബൈക്കിൽ വരുമ്പോൾ ഈ ഭാഗത്താണെങ്കിൽ ഇരുട്ടുമാണ്, ഒട്ടും സൈഡും ഇല്ല റോഡിൽ. അവരാ രണ്ടുപേരും ആ കുഴിയിൽ വീണിട്ട് ബൈക്ക് ഉടച്ചിട്ടാണ് അവരെ കൊണ്ട് ആശുപത്രി കൊണ്ടുപോയത്. രണ്ടുപേരും തല പൊട്ടി, ഒരാളുടെ കൈ ഒടിഞ്ഞു. ആളുകൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കുഴിയാണ് ഇവിടെ ഉള്ളത്. ഇതിൽ എത്രയും പെട്ടെന്ന് ഇടപെട്ട് ഇത് ശരിയാക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഇനി ഇവിടെ അപകടം ഉണ്ടായിക്കൊണ്ടിരിക്കും. ഹെൽമെറ്റ് വെച്ചിട്ടാണ് അവർ പോയിരുന്നത്, എന്നിട്ട് പോലും അവർക്കിങ്ങനെ അപകടം പറ്റി. അത്രയും ആഴമുള്ളൊരു കുഴിയാണ് അവിടെ ഉള്ളത്.